കോൺഗ്രസ് ചേർപ്പ് ബ്ലോക്ക് കമ്മിറ്റി ചേർപ്പ് PWD ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു. പ്രതിഷേധ മാർച്ചിന് ശേഷം നടത്തിയ ധർണ KPCC secretary John Daniel ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾ അനുഭവിക്കുന്ന വലിയ ദുരിതം ചൂണ്ടിക്കാട്ടിയാണ് ഇന്ന് ജില്ലയിലെമ്പാടുമുള്ള കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതുപോലെയുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ PWD ഓഫീസുകളിലേക്ക് നടക്കുന്നത്. വലിയ ഗതാഗത കുരുക്കുകളാണ് ഇന്ന് തൃശ്ശൂർ ജില്ല നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. ദേശീയപാതയിൽ ഉൾപ്പെടെ, ചേർപ്പിൽ ഉൾപ്പെടെ, പെരുമ്പിള്ളിശ്ശേരി ഉൾപ്പെടെ വലിയ ഗതാഗത കുരുക്ക് ജനം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഗതാഗത കുരുക്കിനെ കുറിച്ച് മാധ്യമങ്ങളും മറ്റു സംവിധാനങ്ങളും ഉൾപ്പെടെ നിരവധി തവണ ജില്ലാ ഭരണകൂടത്തിനും ബന്ധപ്പെട്ട മന്ത്രിമാർക്ക് മുന്നിലുമൊക്കെ സർക്കാരിന് മുന്നിലുമൊക്കെ വാർത്തയായും പരാതിയുമായും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഈ ഗതാഗത കുരുക്ക് മാറ്റാനായി ഒരു നടപടിയും ജില്ലാ ഭരണകൂടമോ സർക്കാരോ ചെയ്യുന്നില്ല എന്നുള്ളത് ദിനം പ്രതിയുള്ള പത്രവാർത്തകൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. വലിയ വാഹനങ്ങളുടെ നിരയാണ് ദേശീയപാതയിൽ കാണാൻ കഴിയുന്നത്. അത്യാസന്ന നിലയിൽ ഒരു രോഗിയുമായി വരുന്ന ആംബുലൻസിന് പോലും ഈ ഗതാഗത കുരുക്കിനെ മറികടന്ന് ആ രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ ആശുപത്രിയിലേക്ക് എത്താൻ കഴിയാത്ത രീതിയിൽ ആ രോഗി ആ ആംബുലൻസിനുള്ളിൽ പെട്ടുകിടക്കുന്ന സ്ഥിതിവിശേഷമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ദൈവത്തിന്റെ സഹായം കൊണ്ട് ഇന്നുവരെ അത് മരണത്തിലേക്ക് എത്തിയിട്ടില്ലെന്ന് മാത്രം.
സംസ്ഥാന പാത നിർമ്മാണത്തിലെ മെല്ലെപ്പോക്ക്, ദേശീയപാത നിർമ്മാണത്തിലെ അപാകത, റോഡുകളിലെ ഗതാഗതക്കുരുക്ക് എന്നിവയ്ക്ക് പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. സിജോ ജോർജ് അധ്യക്ഷത വഹിച്ചു. CN Govindankutty, KV Dasan, Sunil Lalur, Biju Kundukulam, KK Ashokan, CK Vinod, Radhakrishna ഐച്ചിയിൽ, ഷൈജ വിനോദ്, K Ramachandran, Priyan Shaiju Sairam, Kuttikrishnan Naduvil, Prembasi, Sujith Kumar, Baiju saint John, Balu Kanal, Johnson Nandan Kodanur, Joshi Alappad, Santhosh Edathedan, Joyson Chovvur, CN Venugopal, Majeed Muthulliyal, Arun Jacob, M Sethumadhavan എന്നിവർ നേതൃത്വം നൽകി.